രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും മലയാളികൾക്കും ഒരുപോലെ സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P Lok Sabha M പിയായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നതാണ് ആ ഒരു വാർത്ത. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അതിനായുള്ള നിർദ്ദേശം ലഭിച്ചുവെന്നാണ് സൂചന. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്ന ഞായറാഴ്ച ദിവസം നടൻ സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ B J P M P എന്ന നിലയിൽ തന്റെ ഡൽഹിയിലേക്കുള്ള യാത്ര ഏറെ പ്രസക്തമാണെന്നും അഭിമാനമുള്ള യാത്രയാണെന്നും സുരേഷ് ഗോപി ഇന്നലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ പ്രതികരിച്ചിരുന്നു. ഇത് തന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഡൽഹി ട്രിപ്പാണ്. ആദ്യത്തേത് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. ആദ്യ ട്രിപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പത്തൊൻപതിനായിരുന്നു. ആദ്യ ട്രിപ്പ് ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഒരു സിനിമയ്ക്ക് വേണ്ടിയാണ്. മമ്മൂക്കയുടെ ജീവിതം തിരിച്ചുപിടിച്ച സിനിമയ്ക്ക് വേണ്ടിയാണ് ഡൽഹിയിൽ ആദ്യം താൻ എത്തിയതെന്നും സുരേഷ് ഗോപി പറയുന്നു. ന്യൂഡൽഹി എന്ന സിനിമയിൽ കിട്ടിയ റോൾ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയ റോൾ തന്നെയായിരുന്നു. ജീവിതത്തിലെ വൈവിധ്യമാർന്ന ഒരു പുതിയ റോൾ എടുത്ത് അണിയുവാനുള്ള രണ്ടാമത്തെ ട്രിപ്പാണിതെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇത്തവണ ജനങ്ങളുടെ നിശ്ചയത്തിൽ എൻ്റെ ജീവിതത്തിലെ രണ്ടാം ട്രിപ്പായി താൻ ഇതിനെ കാണുന്നുവെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. രാഷ്ട്രീയത്തിനിടയിൽ ഒരു നൂറ് നൂറ്റി അൻപത് ഡൽഹി യാത്രകൾ ചെയ്യുവാൻ കഴിഞ്ഞത് അനുഗ്രഹം പോലെ താൻ കാണുന്നുവെന്നും സുരേഷ് ഗോപി പറയുകയാണ്. നേരത്തെ താൻ കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും മറുപടി പറയുന്നത് നെഗറ്റീവ് ആകുമെന്നായിരുന്നു ദില്ലിയിലെത്തിയ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. തന്നെ ഒരുപാട് പേർ വിളിച്ചു ഉപദേശിച്ചുവെന്നും എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും സുരേഷ് ഗോപി. എന്നാൽ പക്ഷേ ഇന്നത്തെ ദിവസം അതിരുകളില്ലാത്ത സന്തോഷമുണ്ടെന്ന് സുരേഷ് ഗോപി പറയുന്നു. കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P Lok Sabha M P എന്ന ഭാരം തലയിലെടുത്ത് വെക്കുന്നില്ല. താൻ എം പിമാരിൽ ഒരാളാണെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. നാടിനു വേണ്ടി വീറും വാശിയോടെയും മറ്റുള്ളവർക്ക് ചെയ്യുവാൻ പറ്റാത്തത് തനിക്ക് ചെയ്യണം. താൻ കേരളത്തെ പ്രതിനിധീകരിക്കുന്നയാളാണെന്നും തന്നെ ഒരു പ്രദേശത്തിന്റെ മാത്രം പ്രതിനിധി ആക്കേണ്ടതില്ല എന്നും സുരേഷ് ഗോപി ഇന്നലെ പ്രതികരിച്ചിരുന്നു. കേരളത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുക. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇന്നലെ ദില്ലി വിമാനത്താവളത്തിൽ മലയാളി ബി ജെ പി പ്രവർത്തകരുടെ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ബി ജെ പിയുടെ മുഖമാകുമോ എന്ന ചോദ്യത്തിന് അഞ്ചു വർഷത്തേക്ക് എം പി ആയിട്ടാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നതെന്നായിരുന്നു പുഞ്ചിരിയോടെ സുരേഷ് ഗോപി മറുപടി നൽകിയത്. അതിലും വലിയൊരു ഉത്തരവാദിത്വം ജനങ്ങൾ തരണമെന്ന് തീരുമാനിച്ചാൽ പാർട്ടി അത് അനുവദിക്കുമെങ്കിൽ താൻ അത് ചെയ്യും. ഇപ്പോൾ അങ്ങനെയൊരു ഉദ്ദേശം തനിക്കില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ B J P M P എന്ന നിലയിൽ ദില്ലിയിലേക്ക് പോകുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു. കേന്ദ്രമന്ത്രിസ്ഥാനം തനിക്ക് ലഭിച്ചാൽ ഭാരിച്ച ചുമതലയാകുമെന്നായിരുന്നു സുരേഷ് ഗോപി തൃശൂരിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ പക്ഷേ മന്ത്രിസ്ഥാനം ചങ്ങലയാണെന്നും ഒന്നോ രണ്ടോ വകുപ്പുകളിൽ ഒതുങ്ങിപ്പോയാൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാതെ വരുമെന്നും കേരളത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ പത്ത് വകുപ്പുകളുടെയെങ്കിലും ഏകോപന ചുമതലയുള്ള എം പി ആകുന്നതാണ് തനിക്ക് താല്പര്യമെന്നും ഇതാണ് നല്ലതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പക്ഷേ താൻ തൃശൂരിന്റെ മാത്രമല്ല തമിഴ്നാടിന്റെ കൂടി കാര്യങ്ങൾ നോക്കുന്ന എം പി ആയിരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് എം പി ഇല്ലാത്ത സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രസ്താവന. അതുപോലെ തന്നെ ഇനി മുതൽ തൃശൂർ പൂരം നടത്തിപ്പിന് പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദത്തിൽ കമ്മീഷണറെയും കളക്ടറെയും മാറ്റരുതെന്നും അവരെ കൊണ്ടുതന്നെ മുമ്പുണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്നും സുരേഷ് ഗോപി പറയുന്നു. തൃശൂർ പൂരം നടത്തുന്നതിന് പുതിയൊരു രീതിയുണ്ടായിരിക്കും. ജനങ്ങളുടെ ആസ്വാദനത്തിലും ആരാധനയിലും പ്രശ്നമില്ലാത്ത വിധം നല്ല രീതിയിൽ തന്നെ നടത്തുന്നതിനുള്ള പദ്ധതിയായിരിക്കും നടപ്പാക്കുകയെന്നും സുരേഷ് ഗോപി പറയുന്നു. അതിനിടയിലാണ് ഇന്ന് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന തീരുമാനമൊക്കെ പുറത്തുവരുന്നത്. അതേസമയം ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഒന്നിലേറെ സിനിമാ താരങ്ങൾ മത്സരിച്ചപ്പോൾ ആകെ ജയിച്ചത് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി മാത്രമായിരുന്നു. എന്നാൽ പക്ഷേ മുൻപ് രണ്ട് തവണ ഇതേ മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ സുരേഷ് ഗോപിയെ കാത്തിരുന്നത് കനത്ത പരാജയമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സുരേഷ് ഗോപി രാജ്യസഭാ അംഗവുമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.